ഗായ്സ്, ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് കഴുകി വെച്ച ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടെ ആക്കി ഞാനൊരു ഒരു വിസിലടിച്ച് എടു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ നമ്മുടെ സവാള, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് ഞാൻ കടുകും പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളി, കൊച്ചുള്ളി ഇതെല്ലാം വഴറ്റിയെടുക്കണമല്ലോ. പിന്നെ ആദ്യം തന്നെ പറയട്ടെ ഗൈസ്, ഇത് എൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ചിക്കൻ കറി വെക്കാറ്. ഇങ്ങനെയല്ല, പല രീതിയിലും വെക്കാറുണ്ട്. ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ വെച്ചത്. അപ്പം പിന്നെ നമ്മുടെ കൊച്ചുള്ളി, സവാള ഇതെല്ലാം കൂടെ ഇട്ട് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് ഗൈസ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ പിന്നെയും കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അങ്ങനെ മസാലകളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ ചിക്കൻ വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ കുക്കറിലിട്ട്. അപ്പം ഞാൻ ആ ഒരു വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒരു വെള്ളവും ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് അതിലേക്ക് ഈ മസാലയെല്ലാം നന്നായിട്ട് പച്ചമണം മാറി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു, നമ്മുടെ ചിക്കനും തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം കരിയിലക്കല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം നല്ല ടേസ്റ്റാണല്ലോ. അപ്പം നമ്മുടെ ചിക്കൻ കറി കഴിഞ്ഞു.